ഹായ്, ഹലോ, നമസ്കാരം, ആര്യാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ ആരംഭിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ചധികം കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ അങ്ങനെ അധികം കൂന്തലൊന്നും വാങ്ങിക്കാറില്ലേ. ഇത് കിട്ടിയപ്പോൾ ദേ ചക്കിക്ക് ആക്രാന്തത്തോടെ ചക്കി അങ്ങ് കയറി നിന്നു കേട്ടോ. അവൾ തന്നെ വൃത്തിയാക്കിക്കോളാന്ന് പറഞ്ഞു. അതിനെ പിടിച്ചിട്ട് കാണിക്കാവുന്നതൊക്കെ അവൾ മാക്സിമം കാണിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കഴുകുന്നത് മാത്രമല്ല, വെക്കുന്നതും അവൾ തന്നെ കേട്ടോ. അപ്പോൾ അവളങ്ങ് വെക്കട്ടെ, നമുക്ക് മാറിയിരുന്ന് കണ്ട് രസിക്കാം. കൂന്തലൊക്കെ നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ, നമ്മുടെ ചെറുക്കം കൂട്ടരുടെ പരിപാടി അങ്ങ് തുടങ്ങിയാലോ. ഒരു പാനങ്ങ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണേ. ഞാൻ ഈ കൂന്തൽ ആദ്യമായിട്ട് കഴിക്കുന്നത് നമ്മളൊരു പ്രാവശ്യം ധനുഷ്കോടിയിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ വെച്ചിട്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കിത് ഓർക്കുമ്പോൾ ഇപ്പോഴും കഴിക്കാൻ തോന്നുന്നുണ്ടേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുനൂനാ നരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. ഈ കൂന്തൽ എപ്പോഴും കാണുമ്പോൾ യാതൂട്ടൻ ചോദിക്കുന്ന ഇതെന്താ റബ്ബറാണോ മോതിരമാണോ എന്നൊക്കെ അവൻ ചോദിക്കാറുണ്ട്. പിള്ളേരെ ഓരോ സംശയങ്ങളെ. വഴണ്ടു വന്ന സവോളയ്ക്കകത്തേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന നല്ല കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കണേ. ഇത് കാശ്മീരി ചില്ലിയല്ല, അതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് ഇത്രയും ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നങ്ങ് മൂക്കട്ടെ. ദേ നമ്മുടെ മൂപ്പത്തി ഇവിടെ ഇരുന്ന് പാത്രം കഴുകുവാണേ. അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല വീഡിയോ എടുത്തത്. അതെന്തു ആവട്ടെ. അന്നേരത്തിന് നമ്മുടെ സവോളയൊക്കെ അങ്ങ് ആയിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ 2 തക്കാളി എടുത്ത് മിക്സിക്കകത്തിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ അതിവിടെ കിടന്ന് തിളയ്ക്കുന്നതേ ഉള്ളെങ്കിലും നമ്മുടെ വയറ്റിനകത്ത് കിടന്ന് നല്ലതായിട്ട് വിശപ്പിൻ്റെ വിളി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ തിളച്ച ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണേ. തിളച്ച് വന്ന ഗ്രേവിക്കകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തലും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണേ. 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നല്ല ഫ്രഷ് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്ത കൂന്തൽ റോസ്റ്റ് റെഡി. ഇനി നമുക്കൊന്ന് കഴിച്ചാൽ മതി. കഴിക്കാൻ നമുക്ക് കൂന്തൽ റോസ്റ്റും ചപ്പാത്തി കൂടത്തിൽ പപ്പായയുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്. അപ്പോൾ ഇതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ച് അപ്പൂപ്പനും കൊച്ചുമോനും ആദ്യം തന്നെ അങ്ങ് ഇരുന്നു. പിന്നെ ഞങ്ങളും പതുക്കെ പുറകെ ചെന്നിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്നതിൻ്റെ സുഖവും സന്തോഷവും അത് വേറെ ലെവലല്ലേ. അപ്പോൾ ഇത് അച്ചാപ്പി തന്നെ ആദ്യം ട്രൈ ചെയ്യാന്ന് പറഞ്ഞേ. അപ്പം അച്ഛൻ കഴിക്കട്ടെ. കഴിച്ചിട്ട് ചക്കിയും ഞാനും അമ്മയും എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. അച്ഛൻ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ യാതൂട്ടന് എരിവ് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവന് ഇച്ചിരി എരിവ് കൂടുതലായിരുന്നു. കുരുമുളക് ഇച്ചിരി കുറയ്ക്കായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ്. അത് ക്ലീൻ ചെയ്തെടുക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.